കഴിഞ്ഞ ബജറ്റിനെ കുറിച്ചൊരു ധവളപത്രം കെ എൻ ബാലഗോപാൽ ഇറക്കണമെന്ന് പറയുമ്പോൾ അത് സഭയിൽ ചർച്ച ചെയ്യാനുള്ള ഒരു സാഹചര്യം പ്രതിപക്ഷം സൃഷ്ടിക്കുന്നില്ലെങ്കിൽ
ഈ സഭ കാര്യമില്ല. കാരണം ഈ ബജറ്റിനൊരു ഇമ്പാക്റ്റും ഇല്ല. ഈ ബജറ്റ് അല്ലല്ലോ അടുത്ത സാമ്പത്തിക കേക്ക് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്താണ്, ഇവിടെ നടപ്പാക്കാൻ പോകുന്ന, റിവ്യൂ ചെയ്യാൻ പോകുന്ന റിവൈസ്ഡ് ബജറ്റാണ് അടുത്ത സാമ്പത്തിക വർഷം നടപ്പാക്കാൻ പോകുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ ബാലഗോപാൽ ഇപ്പോൾ ഗവൺമെൻറ്റിൽ വന്നല്ലോ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഐസക് ഒരു ബജറ്റ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ ബജറ്റ് അല്ലല്ലോ ഇവിടെ നടപ്പാക്കിയത്, ആണോ? ബാലഗോപാൽ ഒരു റിവൈസ്ഡ് ബജറ്റ് അവതരിപ്പിച്ചല്ലോ. അടുത്ത ഗവൺമെൻറ് വരുമ്പോൾ അടുത്ത ഗവൺമെൻറ്റിൻ്റെ ധനകാര്യമന്ത്രി അവതരിപ്പിക്കുന്ന റിവൈസ്ഡ് ബജറ്റാണ് അടുത്ത സാമ്പത്തിക വർഷം നടപ്പാക്കാൻ പോകുന്നത്. ഒരു കാര്യമില്ല അതിൽ. അതിനേക്കാൾ പ്രധാനമാണിത്.
അല്ല സാർ, അതല്ല ചോദ്യം.
മറ്റൊരു മറ്റ് മറ്റ് മറ്റൊരു വിഷയത്തിൽ E K Murali M L A ഒരു പരാതി കൊടുത്തിട്ട് എത്തിക്സ് കമ്മിറ്റിക്ക്, അതിനകത്ത് എന്താണ് നിങ്ങളുടെ സ്റ്റാൻഡ്?
കഴിഞ്ഞ വർഷത്തെ ബജറ്റാണ്.
അല്ല, ഞങ്ങളുടെ സ്റ്റാൻഡ് ആ എത്തിക്സ് കമ്മിറ്റിക്ക് ഒരു കോമ്പിറ്റൻസും ഇല്ല, ഒരു കോമ്പിറ്റൻസും ഇല്ല. ആവശ്യമില്ലാത്തൊരു പ്രീസിഡൻസ് ഉണ്ടാക്കാൻ പാടില്ല. ആ പരാതി പോലും മെയിൻറ്റെയിനബിൾ അല്ല. സഭയിൽ ചർച്ച ചെയ്യണമെന്നാണ് ആ പരാതിയിൽ പറയണത്. ആ പരാതിയിൽ പറയണത് അതായത് ഏതെങ്കിലും ഒരു കേസിൽ ഏത് എം എൽ എ ആയിക്കോട്ടെ, ഇപ്പം എത്ര പേരുണ്ട് എം എൽ എമാർ കേസിൽ പ്രതികളായിട്ടുള്ളവർ ഇല്ലേ? മുകേഷ് എം എൽ എ ഒരു റേപ്പ് കേസിൽ പ്രതിയല്ലേ, അല്ലേ? കേസിൽ പ്രതികളായിട്ടുള്ള M L A ethics committee കൂടി ഡിസ്ക്വാളിഫൈ ചെയ്യണം എന്ന് പറയുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അതിനുള്ള അധികാരം എത്തിക്സ് കമ്മിറ്റിക്കുമില്ല, നിയമസഭയ്ക്കുമില്ല, കോമ്പിറ്റൻസി ഇല്ല. അപ്പോൾ ഒരു ആവശ്യമില്ലാത്ത പ്രീസിഡൻസ് ഉണ്ടാക്കാൻ പാടില്ല. അത് ഈ ഒരു സിംഗിൾ കേസിൽ ഉള്ള നിലപാടല്ല, പൊതു നിലപാടാണ് ഞങ്ങൾക്ക്. അതവന് ആർക്കെതിരെ വേണമെങ്കിലും കേസെടുത്ത് അയാളെ നിയമസഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് എത്തിക്സ് കമ്മിറ്റിയിൽ ഭൂരിപക്ഷം ഉണ്ടാക്കി പാസ്സാക്കിയിട്ട് സ്പീക്കർ അത് പാർട്ടിക്കാരനാണെങ്കിൽ പുറത്താക്കാമല്ലോ. അത് ഒരിക്കലും വരാൻ പാടില്ലാത്തൊരു പ്രീസിഡൻ്റാണ്, ഒരിക്കലും വരാൻ പാടില്ല. അക്കാര്യത്തിൽ ഞങ്ങളുടെ ഉറച്ച തീരുമാനമാണ്. M L Palakkad M L എയുടെ കാര്യത്തിൽ ഞങ്ങൾ സംഘടനാപരമായ തീരുമാനം, ശക്തമായ തീരുമാനമെടുത്ത് അദ്ദേഹത്തെ ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പക്ഷെ നിയമസഭാ അംഗത്വം ഒരാളുടെ, പ്രതിയായ ഒരാളുടെ നിയമസഭാ അംഗത്വം കളയാൻ പാടില്ല. ഇപ്പോൾ കൺവിക്ട് ചെയ്തു ആന്റണി രാജുവിൻ്റെ, അപ്പോൾ നിയമമുണ്ട് അത് കളയാൻ, നിയമമുണ്ട്, സുപ്രീം കോടതി വിധിയുണ്ട്, അല്ലാതെ നിയമമുണ്ട്. ഒരു കേസിൽ പ്രതിയായി എന്നതിൻ്റെ പേരിൽ ഒരു എം എൽ എയുടെ, എല്ലാ എം എൽ എമാരും കേസിൽ പ്രതികളാണ്, ഏതെങ്കിലും കേസിൽ പ്രതികളായ എം എൽ എമാർ, അപ്പോൾ എല്ലാവരെയും ഡിസ്ക്വാളിഫൈ ചെയ്യുക. അതാ അല്ലേ, നമ്മളെല്ലാം പ്രതികളാണ്, ഞാനടക്കം ഞങ്ങളെല്ലാം ഓരോ കേസിൽ പ്രതികളാണ്. എം എൽ എമാരുടെ കോടതി പോയി കൊച്ചിയിൽ അന്വേഷിച്ചാൽ എല്ലാ എം എൽ എമാരും കേസിൽ പ്രതികളാണ്. ഏത് കേസിൽ പ്രതിയായാലും അവരെ നീക്കം ചെയ്യണമെന്നൊരു ഭരണമുന്നണി തീരുമാനിച്ചാൽ പ്രതിപക്ഷ അല്ല, ഏത് കേസായാലും ഏത് അപ്പം മുകേഷിൻ്റെ കാര്യത്തിൽ എന്താ ചെയ്യായിരുന്നു?
കേസല്ലല്ലോ ഇത്.
മുകേഷിൻ്റെ കാര്യത്തിൽ എന്താ ചെയ്യായിരുന്നു?
മൾട്ടിപ്പിൾ മൾട്ടിപ്പിൾ പെൺകുട്ടികൾ.
അല്ലല്ല, അതൊന്നുമല്ല, അതൊന്നും അതൊന്നും നിയമസഭയ്ക്ക് ലെജിസ്ലേറ്റീവ് കോമ്പിറ്റൻസി ഇല്ല.
അറ്റ് എ ടൈം ഒരുപാട്
ഇല്ലാത്ത അധികാരം എങ്ങനെ പ്രയോഗിക്കണം? അത് ആവശ്യമില്ലാത്ത പ്രീ പാടില്ല. ആരുടെ കേസ്?
തന്റെ വാദങ്ങളൊന്നും കേട്ടിട്ടില്ല എന്നുള്ളതാണ് ഇന്നലെ പറഞ്ഞത്.
അല്ലല്ല, അതൊക്കെ പിന്നീട് സംസാരിക്കാം. വേറെ എന്തെങ്കിലും
ഇന്ന് ഇന്ന്.
ഞാൻ വ്യക്തമാക്കിയത് കേട്ടില്ലേ? അങ്ങ് കേട്ടില്ലേ?
വളരെ ക്ലിയറാണ്.
എസ് ഐ ടിയെ എസ് ഐ ടിയിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അനാവശ്യ സമ്മർദ്ദം ചെലുത്തുന്നു.
ഇടപെടലിനെതിരായിട്ടുള്ളതാണ്.
കേസ് അന്വേഷണം മന്ദഗതിയിലായി. കേസിലെ പ്രതികൾ ഒന്നൊന്നായി. സുപ്രീം കോടതി വരെ ജാമ്യം കൊടുക്കാത്ത കേസാ. എന്തിനാണ് ഇങ്ങോട്ട് ജാമ്യം? അയ്യപ്പൻ്റെ സ്വർണം കട്ടിട്ട് ജാമ്യത്തിൽ വരുന്നോ എന്ന് സി പി എം നേതാക്കളോടാണ് ചോദിച്ചത് കോടതി, സുപ്രീം കോടതി. എന്നിട്ട് സുപ്രീം കോടതിയും ഹൈക്കോടതിയും ജാമ്യം കൊടുക്കാത്ത പ്രതികൾക്ക് സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടിയവർ പുറത്തിറങ്ങാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത ആരാ? എസ് ഐ ടി ആണ് ഉണ്ടാക്കി കൊടുത്തത്. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ നിർദ്ദേശാനുസരണം. അതാണ് ഞങ്ങളുടെ നിലപാട്.
അങ്ങയുടെ വാദം തള്ളി എസ് ഐ ടിയിൽ പൂർണ്ണമായ തൃപ്തി കോടതി രേഖപ്പെടുത്തി. മൂന്ന് ഉദ്യോഗസ്ഥരെ അനധികൃതമായി നിയമിച്ചു എന്ന വാദം പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു.
ഇല്ല.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് അനധികൃതമായി ഇടപെട്ടെന്ന ആ വാദം പൂർണ്ണമായി തള്ളിയ ശേഷം എസ് ഐ ടിയിൽ പൂർണ്ണമായി തൃപ്തി രേഖപ്പെടുത്തി അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ ആർക്കെതിരെയാണ്, എന്ത് പ്രഹസനമാണെന്നാണ് ഭരണപക്ഷം പ്രതിപക്ഷത്തോട് ചോദിക്കുന്നത്. ഒപ്പം തന്നെ കേന്ദ്ര ബഡ്ജറ്റ്, സംസ്ഥാന ബഡ്ജറ്റ്, ഇതുപോലത്തെ കാര്യങ്ങൾ സഭയിൽ അവതരിപ്പിക്കണ്ടേ? ജനത്തിന് കേൾക്കാനുള്ള ആഗ്രഹമില്ലേ?
എല്ലാ ഒരുപാട് ചോദ്യം ചോദിച്ചു.
ഇനിയുണ്ട്, ഇനിയുണ്ട്.
ഞാൻ ഒരു ചോദ്യത്തിന് മറുപടി പറയാം, ഒരു ചോദ്യത്തിന് മറുപടി പറയാം. കോടതി തന്നെയാണ് ഞാനിവിടെ വായിച്ചത്. കോടതി തന്നെ, കോടതിയുടെ ഒരു വിധി പറയട്ടെ. It is interesting to note that this court found laxity, എന്താ laxity in investigation during the period between five twelve twenty five and nine twelve twenty five and the same was pointed out in the earlier bail order also. പിന്നെ പിന്നീട് വേറെ നിങ്ങൾ വേറെ റിപ്പോർട്ട് ചെയ്തത് ഗുരുതര വീഴ്ച, ജനങ്ങൾക്ക് സംശയം തോന്നും. ഹൈക്കോടതി കുറ്റപത്രം നൽകാത്തതിനാലാണ് പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യങ്ങളിൽ സംശയം ഉണ്ടാക്കുന്നുവെന്നും കോടതി നിരീക്ഷിച്ചു. ആരായാലും കോടതിയല്ലേ, കേരള കോടതിയല്ലേ പറഞ്ഞത്? ഏ കേക്ക് അവർ ചോദിക്കും വരട്ടെ, നിങ്ങൾ മാത്രം പറഞ്ഞു. അല്ലല്ല, ഞാൻ ഹൈക്കോടതിയല്ലേ, ഞാൻ കേരള കോടതി ഉണ്ടെന്നും ഇവർ മന്ദഗതിയിലാക്കിയത് കൊണ്ടാണെന്നും ഇവർക്ക് സ്റ്റാറ്റ്യൂട്ടറി ബെയിൽ കിട്ടുന്നതെന്നൊരു കോടതിയാണ്. കോടതി വിധി ഞാൻ പറഞ്ഞത്, ആ പറഞ്ഞത് ലാക്സിറ്റി ഉണ്ടെന്ന് ഹൈക്കോടതി, കേരള ഹൈക്കോടതി പറഞ്ഞ കാര്യമാണ്. ഞങ്ങൾ പറഞ്ഞല്ലോ നേരത്തെ, ഒരു മാസം ഒമ്പത് ദിവസവും ചെന്നൈയിലേക്ക് ദ്വാരപാലക ശില്പം കൊണ്ടുപോയി, അത് വ്യാജൻ ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത സമയമെന്ന് പറഞ്ഞു. ഹൈക്കോടതി പറഞ്ഞല്ലോ വ്യാജനുണ്ടാക്കി അത് കോടീശ്വരന് വിറ്റു എന്ന് കോടതി പറഞ്ഞില്ലേ? ഏ കോടതി പറഞ്ഞില്ലേ വിറ്റു എന്ന്? കോടതി അത് ശരിവെക്കുകയും ചെയ്ത്. അതായത് ഒറിജിനൽ ഇവിടെ കോടീശ്വരന് വിറ്റിട്ട് വ്യാജ ചെമ്പുപാളി ഉണ്ടാക്കിയിട്ടാണ് സ്വർണം പൂശാൻ കൊണ്ടുപോയത്. എത്ര കൊടും ക്രൂര കൃത്യമാണ്, എന്ത് കൊള്ളയാണത്. ഒറിജിനല് വിറ്റിരിക്കുകയാണ് കോടിക്കണക്കിന് രൂപയ്ക്ക്. വെറും സ്വർണ്ണമല്ല വിറ്റിരിക്കുന്നത്, കോടിക്കണക്കിന് ഒറിജിനൽ വിറ്റിട്ട് വ്യാജനുണ്ടാക്കിയിട്ട് വ്യാജ ചെമ്പുണ്ടാക്കിയിട്ട് അത് പൂശാൻ കൊണ്ടുപോയി. ഞങ്ങൾ പറഞ്ഞു, കോടതിയും പറഞ്ഞു, കോടതി അത് ശരിവെച്ചു.
ഇതിനകത്ത്
രണ്ട് പ്രാവശ്യം കോടതിയുടെ ഓർഡർ ഉണ്ട്.
സഭ തടസ്സപ്പെട്ട് മുന്നോട്ട് പോയി. ഇപ്പൊ സ്പീക്കർ വളരെ രൂക്ഷമായിട്ടാണ് നിങ്ങൾക്കെതിരെ വിമർശനം ഉന്നയിച്ചത്. സ്പീക്കറെ അന്ധനാ എന്നാണ് സ്പീക്കർ എന്ന് പറഞ്ഞത്.
ഞാൻ ചോദിക്കട്ടെ, സഭയിൽ പ്രതിപക്ഷം വെല്ലിലിറങ്ങുന്നത് ആദ്യമായിട്ടാണോ? ഈ സഭയുടെ ചരിത്രത്തിൽ ഏറ്റവും കുറവ് വെല്ലിലിറങ്ങിയിട്ടുള്ള പ്രതിപക്ഷമാണ് ഞങ്ങൾ. നിയമസഭാ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങിയിരിക്കുന്ന ആളുകളാണ് അപ്പുറത്തിരിക്കുന്നത്. ആണല്ലോ, അപ്പുറത്തിരിക്കുന്നത് ഏറ്റവും കൂടുതൽ അപ്പുറത്തിരിക്കുന്ന ആളുകൾ. അവർ ഉണ്ടാക്കിയ ഒരു അക്രമവും ഞങ്ങൾ ചെയ്തില്ലല്ലോ. ഞങ്ങൾ സമാധാനപരമായ സമരമാണ്. ബാനർ പിടിക്കുന്നത് ആദ്യമായിട്ടാണോ നിയമസഭയിൽ? ആണോ? ബാനർ കൊണ്ടുവരുന്നത്, പ്ലക്കാർഡ് കൊണ്ടുവരുന്നത് ആദ്യമായിട്ടാണോ? ആദ്യമായിട്ടാണോ? ഞാൻ പിണറായി വിജയൻ ഇരിക്കുന്ന സീറ്റിൻ്റെ മുമ്പിൽ പ്ലക്കാർഡ് വെച്ചിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം ഫോട്ടോ. അന്ന് നിങ്ങളൊക്കെ കയറും അവിടെ. ഇപ്പം നിങ്ങൾക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ അവിടെ നിന്ന് തന്നെ പടം മാത്രമേ പുറത്തേക്ക് വന്നുള്ളൂ. മനസ്സിലായില്ലേ? പണ്ട് എല്ലാവരും കയറും. പിണറായി വിജയൻ ഇരിക്കുന്ന സീറ്റിൻ്റെ മുമ്പിൽ പ്ലക്കാർഡ് വെച്ചിട്ട് ഞാൻ പടം കാണിച്ചു തരാം, എത്രയോ പടങ്ങൾ. എന്നിട്ട് ആദ്യമായിട്ട് സംഭവിക്കുന്ന പോലെയാണ്. പിന്നെ നിയമസഭയിലൊരു പ്രീസിഡൻസ് ഉണ്ട്. സഭയിലൊരു ബഹളം ഉണ്ടായാൽ സ്പീക്കർ സഭാ നടപടികൾ നിർത്തിവെച്ച് ഭരണകക്ഷിയെയും പ്രതിപക്ഷ നേതാക്കളെയും വിളിക്കും. എന്നിട്ട് ചർച്ച ചെയ്ത് തീർക്കാൻ ശ്രമിക്കും. മുഖ്യമന്ത്രി വരൂല ആ ചർച്ചയ്ക്ക്. മുഖ്യമന്ത്രിയെ ഭയന്നിട്ടാണ് സ്പീക്കർ ആ ചർച്ചയ്ക്ക് വിളിക്കാത്തത്. ആ ചർച്ചയ്ക്ക് വിളിക്കുന്നില്ല. അപ്പോൾ പ്രതിപക്ഷത്തെ വെല്ലുവിളിക്കുകയാണ്. വാച്ച് ആൻഡ് വാർഡിനെ വീട്ടിൽ ഞങ്ങളുടെ ബാനർ പിടിച്ചു വാ വാങ്ങുകയാണ്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ പ്രതികരിക്കും. അപ്പോഴും ഞങ്ങൾ ഒരു അക്രമം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചു.
ഇതില് പ്രതിപക്ഷം ഇറങ്ങിയതിനു ശേഷം മുഖ്യമന്ത്രി പറഞ്ഞത് ഈ എസ് ഐ ടി പ്രവർത്തിക്കുന്നത് ഡിവിഷൻ ബെഞ്ചിന്റെ കീഴിലാണ്, ഇപ്പൊ ജാമ്യാപേക്ഷകളെല്ലാം വന്നത് സിംഗിൾ ബെഞ്ചിന്റെ സിംഗിൾ ബെഞ്ചിന് മുന്നിലാണ്. അപ്പോൾ ഓരോ ജഡ്ജിമാർ പറയുന്നതാണ് അത് സർക്കാരിനെതിരെയല്ല ഹൈക്കോടതിക്കെതിരെ എന്ന വാദമാണ് ഇപ്പോൾ സഭയിൽ പറഞ്ഞിട്ടുള്ളത്.
അതെങ്ങനെ? അപ്പോൾ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് പറയുന്നത് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിനെതിരെയാണോ പറഞ്ഞത്? അതാണ് മുഖ്യമന്ത്രി പറയുന്നത്, ആണോ? ആ അത് അത് അദ്ദേഹത്തിൻ്റെ നിയമപരമായ കാര്യത്തെക്കുറിച്ച് അദ്ദേഹം പഠിക്കാത്തതുകൊണ്ടാണ്.
സർക്കാരിനെതിരെ വിമർശനങ്ങൾ.
അല്ലല്ല, ഹൈക്കോടതിയുടെ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചാണ് എസ് ഐ ടിയെ വിമർശിച്ചത്. എസ് ഐ ടിയെ വിമർശിച്ചത് ഞങ്ങൾ വിമർശിക്കും. ഞങ്ങൾ കോടതിയുടെ പ്രതിപക്ഷം എന്താണ് പറയുന്നതെന്ന് കോടതിയല്ലല്ലോ തീരുമാനിക്കേണ്ടത്, ഞങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്, ഞങ്ങളുടെ അജണ്ട. ഇപ്പം ഞാൻ കോടതിക്കെതിരെ പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ അന്ന് പറഞ്ഞു. കാരണം എന്താണെന്നറിയോ, ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ കൊടുത്തപ്പോൾ, പൊതു താല്പര്യ ഹർജി കൊടുത്തപ്പോൾ അത് വായിച്ചു പോലും നോക്കാതെ കോടതി പറഞ്ഞു ഇത് പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ എന്ന് ചോദിച്ചു. അപ്പം ഞാനന്ന് എന്നിട്ട് എന്നിട്ട് എന്ത് ചെയ്തു, വായിച്ചു നോക്കി. വായിച്ചു നോക്കിയിട്ട് ഫയലിൽ സ്വീകരിച്ചു. പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണ് ഈ ഫയലിൽ സ്വീകരിക്കണതിന്. അപ്പം ഞാൻ പറഞ്ഞു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഹൈക്കോടതിയുടെ മുമ്പിൽ ഒരു മൈക്ക് വെച്ച് കെട്ടി പ്രസംഗിച്ചേനെ, അതിനല്ലല്ലോ കോടതിയിൽ പെറ്റീഷൻ കൊടുത്തത്. ഒന്ന്. അപ്പം ഇന്ന് നിയമമന്ത്രിയും എല്ലാവരും അത് ആവർത്തിച്ച് ആവർത്തിച്ച് സി പി എം സൈബറൊക്കെ എന്നെ അറ്റാക്ക് ചെയ്യുക. അപ്പം എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് ഞാൻ ഒരു കാര്യം പറയുകയാണ്. S N C Lavalin case C B ഐക്ക് വിട്ടൊരു ചീഫ് ജസ്റ്റിസ് ഉണ്ടായിരുന്നു, വി കെ ബാലി. ആ വി കെ ബാലിക്കെതിരായി ബാലിയെ നാട് കടത്തുക എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിലേക്ക് പ്രകടനം നടത്താൻ ഡി വൈ എഫ് ഐക്കാരെയും എസ് എഫ് ഐക്കാരെയും വിട്ട മുഖ്യമന്ത്രിയാണ് ആ കസേരയിലിരിക്കുന്നത്. അന്നത് എറണാകുളത്ത് ഡി വൈ എഫ് ഐക്കാരുടെയും എസ് എഫ് ഐക്കാരുടെയും ബാലി കോലി നാടുവിടൂ എന്ന് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിപ്പിച്ച നിയമമന്ത്രി ആളാണ്, സി പി എം നേതാവാണ്. നിയമമന്ത്രിയായിട്ട് ആ കസേരയിലിരുന്നിട്ട് ഞാൻ ചീഫ് ജസ്റ്റിസിനെ വിമർശിച്ചു എന്ന് പറയണം. എന്നെ കൊണ്ട് പറയിക്കല്ലേ, എന്നെ കൊണ്ട് പറയിക്കല്ലേ, ബാലി കോലിന്ന് ചീഫ് ജസ്റ്റിസിനെ. S N C Lavalin case C B ഐക്ക് വിടാൻ തീരുമാനമെടുത്ത ചീഫ് ജസ്റ്റിസിനെ നാട് കടത്തുക എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിക്കാനും ആ സമരം സംഘടിപ്പിക്കാൻ വേണ്ടി മുൻകൈയെടുത്ത സംഘാടകൻ നിയമമന്ത്രിയുടെ കസേരയിൽ വന്നിട്ട് പറയാണ്, പ്രതിപക്ഷ നേതാവ് ഹൈക്കോടതിയെ അധിക്ഷേപിച്ചു.